അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അഞ്ചാം ക്ലാസ്സിലെ അഖീദയുടെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നുള്ളതാണ്. ഇടത് ഭാഗത്ത് നൽകിയ ഈ പദങ്ങളെ വലതുഭാഗത്ത് നൽകിയ ചോദ്യത്തിൻ്റെ കൂടെ ചേർത്ത് പൂരിപ്പിച്ച് യോജിപ്പിക്കുകയാണ് വേണ്ടത്. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, ഇസ്ലാമിൻ്റെ യഥാർത്ഥ മാർഗം അഹ്ലുസുന്നത്തി വൽ ജമാഅ. ചോദ്യം രണ്ട്, ദുർബലനും നിസ്സഹായനുമാണ് മനുഷ്യൻ. ചോദ്യം മൂന്ന്, ഖുർആനിൻ്റെ വ്യാഖ്യാനമാണ് സുന്നത്ത്. ചോദ്യം നാല്, അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠർ സ്വഹാബി. ചോദ്യം അഞ്ച്, അള്ളാഹുവിൻ്റെ വചനമാണ് ഖുർആൻ. ചോദ്യം ആറ്, സ്വഹാബികളിൽ ഏറ്റവും ശ്രേഷ്ഠർ അൽ ഖുലഫാ ഉർ റാഷിദൂൻ. ചോദ്യം ഏഴ്, മഹാത്മാക്കൾക്ക് നാം പറയുന്നു ഔലിയാ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം വേർതിരിക്കാം എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ചേർത്തെഴുതാനുള്ളതാണ്. അതിലൊന്നാമത്തെ ചോദ്യം, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ. മുകളിൽ കൊടുത്ത ഇമാമുകളിൽ ആരെല്ലാമെന്ന് നോക്കി നമ്മൾ എഴുതേണ്ടതാണ്. അതിൻ്റെ ഉത്തരം ഇമാം അബുൽ ഹസനിൽ അഷ്അരി റഹിമഹുല്ല, ഇമാം അബു മൻസൂരിനിൽ മാതുരീദി റഹിമഹുല്ല. ചോദ്യത്തിൻ്റെ രണ്ടാം രണ്ടാമത്തെ ചോദ്യം, കർമ്മപരമായ വിധികളുടെ ക്രോഡീകരണം പൂർത്തീകരിച്ച ഇമാമുകൾ. ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം ഷാഫിഈ റഹിമഹുല്ല, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മുഅ്ജിസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഉത്തരം, മുഅ്ജിസത്ത് അംബിയ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ.
ചോദ്യം രണ്ട്, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്ന പ്രവാചകൻ ആരായിരുന്നു? ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം മൂന്ന്, ഔലിയാക്കൾ ആരാകുന്നു? ഉത്തരം, അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും ചെയ്തവരാണ്, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ്. ചോദ്യം നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ എത്ര സ്വഹാബിമാർ ഉണ്ടായിരുന്നു? ഉത്തരം, ഒരു ലക്ഷത്തിൽ പരം സ്വഹാബികൾ. ചോദ്യം അഞ്ച്, സ്വഹാബി എന്ന് പറയുന്നു ആർക്ക്? ഉത്തരം, മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. മുഅ്മിനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മുബ്തദിയകളുടെ ചില അടയാളങ്ങൾ. മുബ്തദിയകളുടെ ചില അടയാളങ്ങൾ. ഉത്തരം, മരണാനന്തരം മഹാത്മാക്കൾക്ക് അള്ളാഹു നൽകിയ പ്രത്യേകതകൾ നിഷേധിക്കുക, ജുമുഅയുടെ ഒന്നാം ബാങ്ക് അനാചാരമാണെന്ന് പറയുക, സ്വലാത്തും ദിക്റും കൂട്ടമായി ചൊല്ലുന്നതിനെ തള്ളിപ്പറയുക, പ്രാർത്ഥനയുടെ ആദ്യവും അവസാനവും അള്ളാഹുവിനെ സ്തുതിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. ഇതെല്ലാം പ്രാർത്ഥനയുടെ മര്യാദകളാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തത് പ്രാർത്ഥനയുടെ മര്യാദകൾ. അതിൻ്റെ ഉത്തരമാണ് പ്രാർത്ഥനയുടെ ആദ്യവും അവസാനവും അള്ളാഹുവിനെ സ്തുതിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുക.
ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അദ്ദുആ. ദുആ എന്നാൽ എന്താണ്? ഉത്തരം, ആരാധനയാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന. ചോദ്യം രണ്ട്, ഇജ്മാ എന്നാൽ എന്താണ്? ഉത്തരം, ഒരു കാലഘട്ടത്തിൽ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ്. ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ്. ചോദ്യം ആറ്, പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, വകുല്ലുൻ ഫീ ഫലകി യസ്ബഹൂൻ. വകുല്ലുൻ ഫീ ഫലകി യസ്ബഹൂൻ. ചോദ്യം രണ്ട്, ഇന്ന ശിർക ലളുൽമുൻ അളീം. ഇന്ന ശിർക ലളുൽമുൻ അളീം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.